Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേറ്റോടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ലൈവിൽ കാണിക്കുന്നത് നമ്മൾ ഇന്നലെ പ്രോമോയിൽ കാണിച്ച ആ, സിജോയും അമ്മയും തമ്മിലുള്ള വൈകാരിക നിമിഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പം സിജോയുടെ അമ്മ ആ, വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ആ, പൊന്നു മോനെ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടാണ് ഓടി വന്നിട്ട് ആ, സിജോനെ കെട്ടിപ്പിടിക്കുന്നത്. അതിന് ആ, പല കാരണങ്ങളുണ്ട്. ആ, കാരണം ആ, സിജോവിനെ ആ, സ് റോക്കി അടിച്ചതൊക്കെ ആ, അടിച്ച സംഭവമൊക്കെ ക- ഒരമ്മ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ആ ഇതിൻ്റെ വിഷമമൊക്കെ ആ, അമ്മയുടെ മനസ്സിലുണ്ടാവും. അതുകൊണ്ടാണ് ഇത്രയും വൈകാരിക നിമിഷം അവിടെ ഉണ്ടായത്. എന്തായാലും ആ, അത് കണ്ട് കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ ആ, നമുക്ക് വിഷമാവും. അപ്പോഴേക്കും ആ, സിജോയുടെ അച്ഛൻ പറയുന്നുണ്ട്, "ഏ, മ- മ- എടി മതി, മാറി നിൽക്ക് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അമ്മയ്ക്ക് സ്വന്തം മോന്, തൻ കാക്കയ്ക്ക് തൻ കുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറഞ്ഞ പോലെ അമ്മയ്ക്ക് തൻ്റെ മോൻ എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. ആ, അപ്പം അത്രയും ദിവസം കാണാതിരുന്നതും പിന്നെ സിജോയ്ക്ക് ഇങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് അമ്മ അത്രയും ആ, വൈകാരികമായിട്ട് ഏ, സിജോയെ കെട്ടിപ്പിടിച്ച് ഏ, പൊന്നു മോനെ എന്ന് പറഞ്ഞിട്ട് കരയുന്ന ഏ, സീനൊക്കെയാണ്. എന്തായാലും ലൈവിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏ, ഇത്തവണ മൂന്ന് ഫാമിലിയാണ് ഒരുമിച്ച് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏ, ഇന്നത്തെ ടാസ്ക് എന്തായിരിക്കും എന്നൊക്കെ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായ ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.